Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി പൊൻകുന്നം പാലാ ഹൈവേ 1-ാം മൈലിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ 80 സെൻറ്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന, വടക്കോട്ട് വഴിയിറങ്ങുന്ന അതിമനോഹരമായ സ്ഥലമാണ്. ടാറിങ് റോഡിൽ നിന്നും നേരിട്ട് ഈ പ്ലോട്ട് വരെ 50 മീറ്റർ റോഡാണ്. ആ മൂലയ്ക്കാണ് റോഡ് വന്നിരിക്കുന്നത്. അതിമനോഹരമായ വാസ്തു ഉത്തമമായ പൊൻകുന്നം ടൗണിനടുത്തുള്ള 80 സെൻറ്റ് സ്ഥലമാണ്. 2.40ആയിട്ടും ആലോചിക്കാവുന്നതാണ്. തീരെ 10 സെൻറ്റായിട്ടൊന്നും മുറിച്ച് കൊടുക്കത്തില്ല. 2.40ആയിട്ടോ 80 സെൻറ്റ് ഒരുമിച്ചോ ആലോചിക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാം. വടക്കോട്ട് വഴിയിറങ്ങുന്നു. പൊൻകുന്നം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം, ഹൈവേയിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരം. സെൻറ്റിന് 1,60,000 രൂപയാണ് വില പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വന്നേക്കാവുന്നതാണ്. പൊൻകുന്നം ടൗണിനടുത്ത് നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന സൗകര്യമുള്ളൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.